നമസ്കാരം. ട്രേഡിംഗ് ലോകത്ത് വിജയിക്കണമെങ്കിൽ ഒരുപാട് സ്കിൽസ് വേണം, അല്ലേ? പക്ഷേ അതിലേറ്റവും പ്രധാനപ്പെട്ട, അതേസമയം മാസ്റ്റർ ചെയ്യാൻ ഏറ്റവും പാടുള്ള ഒരു കഴിവിനെപ്പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. എന്തായിരിക്കും അത്? അപ്പോ എന്താണ് ഈ വിജയിക്കുന്ന ട്രേഡർമാരെ ബാക്കിയുള്ളവരിൽ നിന്ന് മാറ്റി നിർത്തുന്ന ആ ഒരു സ്കില്ല്? അവർക്കെന്താ വല്ല മാന്ത്രിക വിദ്യയും അറിയാമോ? അതോ വല്ല രഹസ്യ സ്ട്രാറ്റജിയും കയ്യിലുണ്ടോ? നമുക്ക് നോക്കാം. അല്ല, അതൊരു രഹസ്യ സ്ട്രാറ്റജിയൊന്നുമല്ല. അത് ക്ഷമയാണ്, പേഷ്യൻസ്. കേൾക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നും, അല്ലേ? പക്ഷെ ഒരു കാര്യം ആലോചിച്ചു നോക്കൂ. എല്ലാം ഇൻസ്റ്റന്റായി കിട്ടണം എന്നാഗ്രഹിക്കുന്ന നമ്മുടെ ഈ ലോകത്ത് ക്ഷമയോടെ കാത്തിരിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. സത്യം പറഞ്ഞാൽ നമ്മുടെ തലച്ചോറ് പോലും ഇതിനെതിരായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇതാണ് അക്ഷമയുടെ കെണി. എന്തുകൊണ്ടാണ് നമ്മൾ പരാജയപ്പെടാൻ പ്രോഗ്രാം ചെയ്യപ്പെട്ടിരിക്കുന്നത്? എന്തുകൊണ്ടാണ് നമുക്ക് ക്ഷമിക്കാൻ പറ്റാത്തത്? ശരിക്കും നമ്മുടെ തലച്ചോറിന്റെ ഒരു പ്രവർത്തന രീതിയും മാർക്കറ്റിന്റെ ഒരു സ്വഭാവവും തമ്മിൽ എപ്പോഴും ഒരു പോരാട്ടം നടക്കുന്നുണ്ട്. അതിനെപ്പറ്റിയാണ് നമ്മൾ അടുത്തതായി കാണാൻ പോകുന്നത്. ഇപ്പൊ നോക്കൂ, നമ്മുടെ ഇന്നത്തെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയുള്ളതാ? എല്ലാം ഇപ്പോൾ തന്നെ കിട്ടണം, എപ്പോഴും തിരക്കിലായിരിക്കണം, റിസൾട്ടൊക്കെ ഇൻസ്റ്റന്റായിട്ട് വേണം. എന്നാൽ ട്രേഡിംഗിലെ യാഥാർത്ഥ്യമോ നേരെ തിരിച്ചാണ്. നല്ലൊരു അവസരം വരുന്നതുവരെ കാത്തിരിക്കണം. ഒന്നും ചെയ്യാതെ ആ നിശബ്ദതയെ ആസ്വദിക്കാൻ പഠിക്കണം. പിന്നെ നഷ്ടങ്ങൾ അതീ കളിയുടെ ഒരു ഭാഗമാണെന്ന് അംഗീകരിക്കാനും പഠിക്കണം. കണ്ടില്ലേ രണ്ടും തമ്മിലുള്ള വ്യത്യാസം?
ഇതിന്റെ പ്രധാന കാരണം നമ്മുടെ കേവ്മാൻ ബ്രെയിൻ അഥവാ ഗുഹാമനുഷ്യന്റെ തലച്ചോറാണ്. അത് നമ്മളെ ശരിക്കും സബോട്ടാജ് ചെയ്യുകയാണ്. കാരണം ആ തലച്ചോറ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് എപ്പോഴും ആക്റ്റീവായിരിക്കാനാണ്. എന്തെങ്കിലും ചെയ്യാനില്ലാതെ വെറുതെ ഇരിക്കുമ്പോൾ അതിന് വല്ലാത്ത അസ്വസ്ഥതയാണ്. ഒരു ട്രേഡ് വിൻ ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു ഡോപ്പമിൻ ഹിറ്റില്ലേ, അതിനുവേണ്ടി അത് കൊതിച്ചുകൊണ്ടിരിക്കും. തോൽക്കുന്നത് അതിന് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ തന്നെ റിവെഞ്ച് ട്രേഡ് എടുക്കാൻ പ്രേരിപ്പിക്കും. പെട്ടെന്ന് ബോറടിക്കും, എന്നിട്ട് ശ്രദ്ധ മാറ്റാൻ എന്തേലും നോക്കും. ഈ സ്വഭാവം ട്രേഡിങ്ങിന് ഒട്ടും നല്ലതല്ല, അല്ലേ?
അപ്പോ ഒരു ട്രേഡറുടെ യഥാർത്ഥ ജോലി എന്താണ്? ചെയ്യുക എന്ന വാക്കിന്റെ അർത്ഥം തന്നെ നമ്മളിവിടെ മാറ്റി എഴുതാൻ പോവാണ്. എപ്പോഴും ബൈ സെൽ, ബൈ സെൽ, ഇതാണ് ഒരു ട്രേഡറുടെ ജോലി? അല്ല. നമ്മുടെ ആ ചിന്താഗതി തന്നെ മാറ്റേണ്ട സമയമായി. ഇതൊന്ന് ശ്രദ്ധിക്കൂ. ട്രേഡ് ചെയ്യാതിരിക്കുന്നത് ട്രേഡ് ചെയ്യുന്നത് പോലെ തന്നെ ട്രേഡിങ്ങിന്റെ ഒരു പ്രധാന ഭാഗമാണ്. അതായത് വെറുതെ കാത്തിരിക്കുന്നത് മടിയല്ല, അതൊരു തന്ത്രമാണ്. ഒരു ആക്ഷനും എടുക്കാതെ മാറി നിൽക്കുക എന്നതും ട്രേഡിംഗിലെ വളരെ പ്രധാനപ്പെട്ടൊരു തീരുമാനമാണ്. ഒരു പ്രൊഫഷണൽ ട്രേഡറെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് ഈയൊരു കഴിവാണ്.
ഇത് കുറച്ചുകൂടി നന്നായി മനസ്സിലാക്കാൻ നമുക്കൊരു അടിപൊളി ഉദാഹരണം നോക്കാം. ഒരു കൂഗറിനെ പോലെ ചിന്തിക്കുക.
ആത്യന്തിക വേട്ടക്കാരന്റെ മാനസികാവസ്ഥ. എന്തായി കൂഗറിന് ഇത്ര പ്രത്യേകത? ഒരു പെർഫെക്റ്റ് ട്രേഡർക്ക് വേണ്ട ക്ഷമയും അച്ചടക്കവും നമുക്ക് അതിൽ നിന്ന് പഠിക്കാൻ പറ്റും. അപ്പോ എങ്ങനെയാണ് ഒരു കൂഗർ വേട്ടയാടുന്നത്? നോക്കൂ, ഒന്നാമതായി അത് നല്ലൊരു സ്ഥലം കണ്ടെത്തുന്നു, ഉയർന്ന സാധ്യതയുള്ള ഒരിടം, നമ്മുടെ ട്രേഡിംഗ് സെറ്റപ്പ് പോലെ. രണ്ടാമത്, അത് കാത്തിരിക്കുന്നു. ഇര അടുത്തേക്ക് വരാൻ വേണ്ടി ക്ഷമയോടെ കാത്തിരിക്കും, മാർക്കറ്റ് നമ്മുടെ സെറ്റപ്പിലേക്ക് വരാൻ നമ്മൾ കാത്തിരിക്കുന്നതുപോലെ. മൂന്നാമത്, കൃത്യമായ അവസരം വരുമ്പോൾ ഒരു സംശയവുമില്ലാതെ അതീവ കൃത്യതയോടെ ആക്രമിക്കുന്നു, നമ്മൾ ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യുന്നതുപോലെ. നാലാമത്തേത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി ആ വേട്ട പരാജയപ്പെട്ടാലോ? അത് ഇരയുടെ പിന്നാലെ ഓടി എനർജി കളയില്ല. ആ നഷ്ടം അങ്ങ് അംഗീകരിച്ച് പിന്മാറും, നമ്മുടെ സ്റ്റോപ്പ് ലോസ് പോലെ. എന്നിട്ടോ അഞ്ചാമതായി അത് തിരിച്ച് തന്റെ പഴയ കാത്തിരിപ്പിന്റെ സ്ഥലത്തേക്ക് മടങ്ങുന്നു, അടുത്ത അവസരത്തിനായി. ഇത് തന്നെയല്ലേ ഒരു പ്രൊഫഷണൽ ട്രേഡറും ചെയ്യേണ്ടത്? ഇതിലും നല്ലൊരു ഉദാഹരണം വേറെയില്ല. അപ്പോ കൂഗറിന്റെ കാര്യം നമുക്ക് മനസ്സിലായി. ഇനി നമ്മുടെ ഉള്ളിലേക്കൊന്ന് നോക്കാം. ആന്തരിക പോരാട്ടത്തിൽ എങ്ങനെ വിജയിക്കാം? അതായത് ബോറടിയെ എങ്ങനെ കീഴടക്കാം? കാരണം ട്രേഡിംഗിലെ ഏറ്റവും വലിയ യുദ്ധം നടക്കുന്നത് നമ്മുടെ മനസ്സിനുള്ളിലാണ്, പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലാതെ ബോറടിച്ചിരിക്കുമ്പോൾ.
അപ്പൊ എന്താണ് ഈ ട്രേഡിംഗ് ബോറടി? അത് ശരിക്കും ഒന്നും ചെയ്യാനില്ലാത്ത അവസ്ഥയല്ല, മറിച്ച് രണ്ട് നല്ല അവസരങ്ങൾക്കിടയിലുള്ള ആ നിശബ്ദതയില്ലേ, ആ സമയത്ത് നിങ്ങളുടെ മനസ്സിനുണ്ടാവുന്നൊരു അസ്വസ്ഥതയാണ്. നമ്മൾ ബോറടിയെ കാണുന്ന രീതി തന്നെ മാറ്റണം. അതൊരു പ്രശ്നമല്ല, നമ്മുടെ ആ കേവ്മാൻ ബ്രെയിൻ റെസ്റ്റ്ലെസ് ആവുന്നു എന്നതിന്റെ ഒരു സിഗ്നലാണ്. ആ സിഗ്നൽ കിട്ടുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്.
ആ സമയത്ത് നമ്മുടെ ഉള്ളിലെ ആ ഗുഹാമനുഷ്യൻ സംസാരിച്ചു തുടങ്ങും. ഹോ, ബോറടിക്കുന്നു, എന്തെങ്കിലും ചെയ്യണമല്ലോ, അല്ലെങ്കിൽ വേണ്ട, എന്റെ ഇമെയിലും നോക്കിയേക്കാം, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ കയറാം, എനിക്കിപ്പോ തന്നെ ഒരു വിൻ വേണം. ഇങ്ങനെയുള്ള ചിന്തകൾ വരും. മനസ്സ് പതിയെ ഫോക്കസിൽ നിന്ന് മാറും. എന്നിട്ട് നമ്മളെക്കൊണ്ട് ആവശ്യമില്ലാത്ത ട്രേഡുകൾ എടുപ്പിക്കും.
എന്നാൽ ഒരു പ്രൊഫഷണൽ ട്രേഡിംഗ് മൈൻഡ് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? അത് പറയും, ഇത് രണ്ട് സെറ്റപ്പുകൾക്കിടയിലുള്ള സമയമാണ്, ഇതാണ് എന്റെ ജോലി, ഞാൻ കാത്തിരിക്കും. കണ്ടോ വ്യത്യാസം? അവർക്ക് ആ നിശബ്ദത ഒരു ശല്യമല്ല, അത് ജോലിയുടെ ഭാഗമാണ്. ശരിയായ അവസരത്തിനായി കാത്തിരിക്കുന്നതാണ് യഥാർത്ഥ വിജയം എന്നവർക്ക് കൃത്യമായി അറിയാം.
അപ്പോ ഈ ഒരു അച്ചടക്കമുള്ള മാനസികാവസ്ഥ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം? അതിന് മൂന്ന് തൂണുകളുണ്ട്. നമ്മുടെ ശക്തിയുടെ മൂന്ന് തൂണുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ഒരു ട്രേഡിംഗ് മൈൻഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങളാണിത്: അച്ചടക്കം, ക്ഷമ, പിന്നെ വ്യക്തത. ഇതിൽ അച്ചടക്കത്തിനും ക്ഷമയ്ക്കും ഏകദേശം തുല്യ പ്രാധാന്യമാണ്, ഒരു 40% വീതം. ബാക്കി 20% വ്യക്തതയ്ക്കാണ്. ഇവ മൂന്നും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. നല്ല പ്രഷറുള്ള സമയത്ത് പിടിച്ചു നിൽക്കാൻ അച്ചടക്കം സഹായിക്കും. ക്ഷമയാണെങ്കിലോ ബോറടിയെ നമ്മുടെ ഏറ്റവും വലിയ ആയുധമാക്കി മാറ്റും. വ്യക്തതയോ അത് വികാരങ്ങൾക്കടിമപ്പെടാതെ നല്ല തെളിച്ചത്തോടെ തീരുമാനങ്ങളെടുക്കാൻ നമ്മളെ സഹായിക്കും.
ഒരു കാര്യം എപ്പോഴും ഓർക്കുക, നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ വിധിയുടെ ശില്പി. ഈ അനിശ്ചിതത്വത്തെ നേരിടാനുള്ള മനസ്സ് അത് നിങ്ങളാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്.
ആരും ജനിക്കുമ്പോഴേ ഒരു പെർഫെക്റ്റ് ട്രേഡർ ആകുന്നില്ല. ഇതൊക്കെ നമ്മൾ പതുക്കെ പതുക്കെ പരിശീലിച്ചെടുക്കുന്ന കഴിവുകളാണ്. നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്കും ഒരു പ്രൊഫഷണൽ ട്രേഡറാകാൻ കഴിയും.
അപ്പോ അവസാനിപ്പിക്കുന്നതിനു മുൻപൊരു ചോദ്യം. നിങ്ങളുടെ മനസ്സ്, അത് നിങ്ങളുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ടാണോ അതോ ഏറ്റവും വലിയ ബാധ്യതയാണോ? ഈ ഒരു ചോദ്യം സ്വയം ചോദിക്കുക. നിങ്ങളുടെ ട്രേഡിംഗ് യാത്രയിൽ നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ കൂടെയാണോ അതോ നിങ്ങൾക്കെതിരാണോ? ഇതിന്റെ ഉത്തരം കണ്ടെത്തേണ്ടത് നിങ്ങൾ തന്നെയാണ്.